ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബർ പതിനേഴിനാണ് യുനെസ്കോ ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനമായി പ്രഖ്യാപിച്ചത്. malayalam ഭാഷ ഉൾക്കൊള്ളുന്ന കേരള തനിമയാണ് നമ്മുടെ സംസ്കാരം. അതുകൊണ്ട് മാതൃഭാഷാ പഠനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ മാതൃഭാഷയ്ക്ക് പെറ്റമ്മയുടെ സ്ഥാനമാണുള്ളത് എന്ന് മഹാകവി വള്ളത്തോളിൻ്റെ എൻ്റെ ഭാഷ എന്ന കവിതയിലെ വരികളിൽ നിന്നും വ്യക്തമാണ്. അമ്മയുടെ മുഖത്ത് നിന്ന് തന്നെ നാം കേട്ട് പഠിക്കുന്നതാണ് മാതൃഭാഷ. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ആദ്യമായി തെളിയുന്നതും അവൻ്റെ മാതൃഭാഷയാണ്. ഇന്ന് ലോക മാതൃഭാഷാ ദിനം ആചരിക്കുമ്പോൾ നമ്മുടെ പെറ്റമ്മയായ malayalam ത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് അതിൻ്റെ ഉയർച്ചയ്ക്കായി നാം പ്രവർത്തനം ആരംഭിക്കേണ്ടത് അനിവാര്യമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഔദ്യോഗിക ഭാഷകളിൽ ഒന്നാണ് ഇന്ന് malayalam. കേരളത്തോടൊപ്പം ലക്ഷദ്വീപ്, മാഹി എന്നിവിടങ്ങളിലും സംസാര ഭാഷ malayalam ആണ്. പല ഭാഷകളും പല സംസ്കാരങ്ങളും ഇന്ന് നമ്മുടെ സംസ്ഥാനത്തുണ്ട്. പക്ഷേ ഇവയൊരിക്കലും നമ്മുടെ പെറ്റമ്മയായ malayalam ത്തിന് പകരമാവില്ലെന്ന പച്ചയായ സത്യം ഓരോ മലയാളിയും മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വന്തം മാതൃഭാഷയെ നെഞ്ചോട് ചേർത്ത് മാതൃഭാഷയ്ക്ക് അളവറ്റ സ്നേഹവും ബഹുമാനവും നൽകണം. ഇത് നമ്മുടെ സംസ്കാരം വളർത്തുകയും ഭാഷയുടെ പ്രാധാന്യം വളർത്തുകയും ചെയ്യുന്നു. malayalam പ്രചരിപ്പിക്കേണ്ടത് ഓരോ മലയാളിയുടെയും കടമയാണ്. malayalam കേരളത്തിൻ്റെ മാത്രമല്ല, ഓരോ മലയാളിയുടെയും ആത്മാവാണ്. നമുക്ക് ഭാഷയെ സ്നേഹിച്ചുകൊണ്ട് അതിൻ്റെ മഹത്വം വരും തലമുറകൾക്കും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ സമൂഹങ്ങൾക്കും പകർന്നു നൽകാനാവണം.